ഹലോ ഫ്രണ്ട്സ്, ഒട്ടുമിക്ക ആളുകൾക്കും ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നത് അവർക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, ക്യാഷ് ഇല്ലാഞ്ഞിട്ടല്ല, അവർക്ക് സൗന്ദര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഒന്നുമല്ല. അവർക്ക് ആത്മവിശ്വാസം കുറയുന്നു. എന്തുകൊണ്ട്? വിമർശനങ്ങളെ ഭയപ്പെട്ടിട്ടുള്ള ആത്മവിശ്വാസക്കുറവ്. അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. നിങ്ങളെ കണ്ട ഉടനെ ഒരാൾ നിനക്ക് ഭയങ്കരമായിട്ട് തടി കൂടി, അല്ലെങ്കിൽ നിന്റെ പെരുമാറ്റം കുറച്ചുകൂടെ പക്വതയുള്ളതാക്കണം. ഇത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ഡയലോഗാണ്, പക്വതയോടെ പെരുമാറൂ. ഈ ഒരു കമൻറ്റ് അവരെഴുതി ഇങ്ങനെ എറിഞ്ഞു. ഈ എറിഞ്ഞ കമൻറ്റ് നമ്മളത് എടുത്ത് മടക്കി ഇതിങ്ങനെ കയ്യിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒട്ടുമിക്ക കാര്യങ്ങൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ഇത് വായിച്ച് നോക്കുക, വീണ്ടും മടക്കി സൂക്ഷിച്ച് വെക്കുക, വീണ്ടും വായിച്ച് നോക്കുക, മടക്കി വെക്കുക. 2 വർഷം കഴിഞ്ഞിട്ട് 2025 ഒക്ടോബറിൽ ഇന്ന ആൾ ഇന്ന സമയത്ത് പറഞ്ഞ കമൻറ്റ് എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ ഓർത്ത് വെക്കുകയാണെങ്കിൽ ഇതാരുടെ തെറ്റാണ്? ഇതിങ്ങനെ എടുത്ത് ഇതിങ്ങനെ ചുരുട്ടി വലിച്ചെറിയാൻ പഠിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. ഇതാണ് ഞാൻ പറഞ്ഞു വരാൻ പോകുന്ന കാര്യം. ഒരാൾക്ക് ഒരാളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനിൽ നിന്നും, അയാൾക്ക് അസൂയയിൽ നിന്ന്, അല്ലെങ്കിൽ അയാൾക്ക് ഒരാളെ പരിഹസിക്കാനുള്ള ടെൻഡൻസിയിൽ നിന്ന് അവരുടെ വായിൽ നിന്ന് വീഴുന്ന ഒരു വാക്ക്, ഇത് എടുത്തോണ്ട് വീട്ടിൽ വരുന്ന ആരാ? നമ്മളാണ്. അല്ലാതെ അവർ വീട് വരെ ചുമന്നുകൊണ്ട് വരുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിൽ അയാൾക്കൊരു ഇമ്പോർട്ടൻസ് വന്നത് എങ്ങനെയാ? അയാൾ ഇന്നത് പറഞ്ഞു, അതെനിക്ക് വിഷമമായി, ഇനി അയാളെ കണ്ടാൽ എനിക്ക് പേടി, അയാൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമോ? ഇതാണ് ഒട്ടുമിക്ക പെണ്ണുങ്ങളുടെയും ഒരു പ്രശ്നം. സ്ത്രീകൾക്കാണ് ഇങ്ങനത്തെ. ആമ്പിള്ളേർ അന്നേരം പറഞ്ഞു ഒന്നെങ്കിൽ തല്ലുകൂടി അവർ തീർക്കും. ലേഡീസാണ് ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നത്. ഒന്നാമത് മറ്റുള്ളവർ എന്നെ അംഗീകരിച്ചോണം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് കളയുക. പിന്നെ ഞാൻ പഴയൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ കമൻസ് പറയുന്നത് നമ്മൾ വളരുന്നതിൻ്റെ ഒരു അടയാളമാണ്. നിങ്ങൾ അടിപൊളിയായിട്ട് പോകുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു കാര്യം ഒരാൾക്ക് പറയണമെന്ന് തോന്നും. ഞാൻ മിക്കവാറും കേൾക്കുന്ന ഒരു കാര്യമാണ്, തടി കൂടുന്നുണ്ട്, എനിക്ക് എൻ്റെ കണ്ണാടി നോക്കി അറിഞ്ഞൂടെ തടി കൂടുന്നുണ്ട്. ഇത് പറയുന്നത് എന്തിനാ? ഞാനൊന്ന് ഡൗൺ ആകാൻ വേണ്ടി. ഒന്നാമത് എനിക്ക് ഇങ്ങനെ തടിച്ചിരിക്കുന്ന എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ കുഴപ്പം? എനിക്ക് പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നും തോന്നില്ല. കാര്യം നേരെ എനിക്കിപ്പോൾ കാലിനൊക്കെ ഒരു വേദന ഉള്ളതുകൊണ്ട് വെയിറ്റ് ഇച്ചിരി ഒന്ന് കുറയ്ക്കണമെന്ന് തോന്നുന്നു. അല്ലാതെ തടിയില്ലാതെ ഒട്ടി മെലിഞ്ഞിരിക്കുന്ന എന്നെ എനിക്ക് ഓർക്കാൻ പോലും പറ്റുകയില്ല. അപ്പം നമുക്ക് നമ്മളോടുള്ള ഇഷ്ടക്കുറവിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. സെൽഫ് റെസ്പെക്റ്റ് ഒന്ന് വേണം. നമ്മുടെ സന്തോഷത്തിനും സമാധാനത്തിനും, കഴിഞ്ഞ വീഡിയോ പറഞ്ഞതാണ്, നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മേളിൽ ഒരുത്തരും വരരുത്. വരാതിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആയിരിക്കും. വന്നോ അന്ന് കഴിഞ്ഞ് വേറൊരാളുടെ കയ്യിലേക്ക് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് കൊടുത്തോ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരുമെന്ന് ഓർക്കുകയേ വേണ്ട. വേറൊരാളുടെ അംഗീകാരം ആഗ്രഹിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ അംഗീകരിക്കപ്പെടാനും പോകുന്നില്ല, നിങ്ങൾക്ക് സന്തോഷവും കിട്ടാൻ പോകുന്നില്ല. സ്വന്തമായിട്ടൊരു സ്വപ്നവും സ്വന്തമായിട്ട് സന്തോഷിപ്പിക്കാനും കഴിയാത്ത ഒരു വ്യക്തിക്ക് സന്തോഷം കിട്ടുകയേയില്ല. നിങ്ങൾ ഭർത്താവ് വന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കണം, മക്കൾ എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണം, ഞാൻ ചെയ്യുന്നതിന് എന്നെ എല്ലാ ദിവസവും പിന്നെ കിടക്കുന്നതിന് മുമ്പ് എല്ലാവരും കൈയടിച്ച് ഇങ്ങനെ അഭിനന്ദിക്കണം. നടക്കുന്ന കാര്യമല്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യാവുള്ളൂ. ചിലർ സ്ത്രീകൾ ചെയ്യുന്ന വെച്ചാൽ ഒരു 2 ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലിയൊക്കെ ചിലർ അരമണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കും. എന്നിട്ട് ഞാൻ ഇത്രയും ചെയ്തു, ആരും കാണുന്നില്ല, എഫേർട്ട് കൂടുതൽ. എന്നിട്ടൊരു പഴിയോ ഒരു വഴക്കോ ഒക്കെ കുറേ ദിവസം കഴിഞ്ഞ് നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്നുള്ള ഡയലോഗ് വല്ലതും വന്നു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്, ഡൗൺ ആവും. എന്നെ അത്രയും കഷ്ടപ്പെട്ടത് ആരും കാണുന്നില്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് എന്തിനു കഷ്ടപ്പെടാൻ പോയി? അന്നന്ന് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ജോലികളെ ചെയ്യാവുള്ളൂ. അതിനൊരു ടൈം ടേബിൾ വേണം. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊന്ന് ചെയ്യും, മതി. അത് നമ്മുടെ സംതൃപ്തിയായിരിക്കണം വലുത്. വേറൊരാളുടെ സംതൃപ്തിക്ക് നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട് പണി ചെയ്താൽ ലാസ്റ്റ് നമുക്ക് ഒരിക്കലും അംഗീകാരവും കിട്ടുകയില്ല, സമാധാനവും കിട്ടുകയില്ല. ആളുകൾ ഓരോ വ്യക്തിയെ വിമർശിക്കുന്ന എപ്പോഴാണ്? അയാളൊരു സെലിബ്രിറ്റി ആകുമ്പോഴാണ്. അപ്പം നിങ്ങളുടെ ഫാമിലിയിലോ അല്ല നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളെ അത്യാവശ്യം നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ആരെങ്കിലും ഒരാൾ അവിടെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നിങ്ങളെ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതായത് നിങ്ങളിൽ എന്തോ നന്മകളൊക്കെ ഒരുപാടുണ്ട്, നിങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ടെന്ന് കാണുന്നിടത്താണ് നിങ്ങളെ ആളുകൾ വിമർശിച്ച് തുടങ്ങുന്നതെന്നുള്ളത് മനസ്സിൽ അടിക്കുറിപ്പിട്ട് വെച്ചു. നിങ്ങൾക്ക് അവർക്കില്ലാത്ത ഒരു പ്രത്യേകത നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങളെ ആളുകൾ നോട്ട് ചെയ്യുന്നതും നോട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കുറ്റങ്ങൾ കണ്ടെത്താൻ അവർക്കൊരു ടെൻഡൻസി ഉണ്ടാകുന്നതും. കാരണം അവർക്ക് മേളിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ള ആ ഒരു സത്യം തിരിച്ചറിയുമ്പോഴാണ് അവരത് പറഞ്ഞ ഉടനെ നമ്മൾ ഡൗൺ ആയാലോ. അപ്പോൾ സ്വന്തം പവർ തിരിച്ചറിയണം കേട്ടോ. ഞാൻ എന്തൊക്കെ വിമർശനങ്ങൾ കേട്ടിട്ടുള്ള ആളാണെന്നറിയോ? കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാക്കി തന്നിട്ടുള്ള കാര്യമാണ് പക്വതയില്ല, ഒത്തിരി സംസാരിക്കുന്നു, അല്ലെങ്കിൽ തടി വെക്കുന്ന ശരീരമാണ്. അപ്പൊ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഓരോ ദിവസവും
നമുക്കൊരു കൺഫ്യൂഷനാണ്.
ഉള്ള ആവശ്യമില്ലാത്ത ടെൻഷനുകൾ എനിക്കുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്നെ ഇഷ്ടം
ഉണ്ടാകാൻ തുടങ്ങിയപ്പം മുതൽ ഞാൻ മറ്റുള്ളവരുടെ കമൻസിന് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഞാൻ പുല്ല് വിലയാണ് അതിന് കൊടുക്കുന്നത്.
തടി കൂടിയെന്നോ നീ എന്താ എങ്ങനെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്കൊക്കെ 0% ആണ് ഞാൻ വില കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ ലൈഫിനോട് എന്തൊരു ഇഷ്ടമാണെന്നറിയാമോ? ഞാൻ വളരെ ഹാപ്പിയാണ്. ഇപ്പം എനിക്ക് എന്ത് ചെയ്യുമ്പോഴും ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഒരുങ്ങാം, ആരെയും പേടിക്കണ്ട. വിമർശനങ്ങളെ തരണം ചെയ്ത് സ്ട്രോങ് ആകുന്നിടത്ത് കിട്ടുന്ന ഒരു പവറുണ്ട്. ആ പവറിൻ്റെ സുഖം അറിയണമെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ വിമർശിച്ച ഒരാളുടെ മുന്നിലൂടെ ഒന്ന് ധൈര്യത്തോടെ ഒന്ന് നടന്നു നോക്കുക. അല്ലെങ്കിൽ അയാൾ ചെയ്യരുതെന്ന് നിങ്ങളോട് താക്കീത് തന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ജോലി ചെയ്തിട്ട് നമ്മുടെ ഒരു ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റോ എന്തെങ്കിലും ഒന്ന് തിരുത്തി തന്നതിൻ്റെ കാര്യമല്ല പറയുന്നത്. നമ്മളെ ഇൻറ്റൻഷനലി നമ്മളെ കുറച്ച് കാണിക്കാൻ, നമ്മളെ തളർത്താൻ വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ കാര്യം നിങ്ങൾ അവരുടെ മുമ്പിൽ വെച്ചൊന്ന് ആവർത്തിച്ച് നോക്കുക. അന്നേരം കിട്ടുന്ന ഒരു പവർ ഉണ്ടല്ലോ. ഒരിക്കലും അതിപ്പോൾ ആരാണേലും നമ്മുടെ വീട്ടിലെ ആരാണേലും നമ്മൾ ആവശ്യമില്ലാത്ത വിമർശിക്കുന്നവർക്ക് 0% മാത്രമേ നിങ്ങൾ പിന്നെ അംഗീകാരം കൊടുക്കാവുള്ളൂ. അവരെ വളർത്തുന്നത് നിങ്ങളാണ്. ഒരു തവണ നിങ്ങളവരെ അനുസരിച്ചു എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വിമർശിക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടും. മനഃശാസ്ത്രപരമായിട്ട് ഒരാളെ വിമർശിക്കുകയും വിഷമിപ്പിക്കുന്ന വർത്തമാനം പറയുകയും ചെയ്യുന്നവരെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ദുഃഖിതരും ലൈഫ് ഭയങ്കര മിസറബിളായിട്ട് കൊണ്ടുപോകുന്നവരുമായിരിക്കും. അവർക്ക് ലൈഫിൽ സന്തോഷിക്കാൻ ഒന്നുമില്ലാത്ത ഒരു സ്ഥിതിക്ക് വേറൊരാളെ വിഷമിപ്പിക്കുകയും അവർ ഇൻറ്റൻഷനലി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പറഞ്ഞ ഒരാളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുള്ളൂ. ഞാൻ കണ്ടിടത്തോളം മനസ്സിലാക്കിയ കാര്യമാണ്. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തിരിച്ചറിവ് എനിക്കുണ്ടായപ്പോഴാണ് ഇന്നയാളെ ഞാനെന്തിനാ ഇത്ര പേടിക്കുന്നതെന്നൊരു തോന്നൽ വന്നത്. ഞാൻ പേടിച്ചിരുന്ന പലവരുടെയും ലൈഫിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്ക് ഉള്ള പല സാധനവും അവർക്ക് ഇല്ല. അതുകൊണ്ടാണ് അവരെന്നെ വിമർശിച്ചുകൊണ്ടിരുന്നതെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആ ഒരു ഭയങ്കര തിരിച്ചറിവിലാണ് എനിക്കിങ്ങനെ ആൾക്കാർ വിമർശിക്കുമ്പോഴോ അല്ല ഇന്നയാൾ കുറ്റപ്പെടുത്തുമെന്നുള്ള പേടിയോ ഒന്നുമില്ലാത്തതും ഞാനിപ്പം ഇവിടെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പം ഒരു 2 വർഷമായിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ പണ്ടത്തെ പോലത്തെ ടെൻഷനൊന്നുമില്ല. എനിക്ക് എൻ്റെ ഒരു കഴിഞ്ഞ ഒരു 2018 വരെയുള്ള എൻ്റെ ലൈഫൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പാവം തോന്നും എന്നെ. കാരണം ഞാൻ അത്രയും പേടി എല്ലാവരെയും സന്തോഷിപ്പിക്കണം, എല്ലാവരെയും കൊണ്ട് നല്ല കുട്ടീന്ന് പറയിക്കണം എന്ന് പറഞ്ഞ് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്യായിരുന്നു, എവിടെയൊക്കെ ഞാൻ പോകാതിരുന്നു, എന്തൊക്കെ ഡ്രസ്സ് ഞാൻ ധരിക്കാതിരുന്നു, എനിക്ക് അന്ന് എന്തൊക്കെ ചെയ്യായിരുന്നു എന്നോർത്ത് എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ കുറച്ച് ബോൾഡായതുകൊണ്ട് എൻ്റെ മോളോട് ഞാൻ പറയും, എന്നെപ്പോലും പേടിച്ചേക്കരുത്, നിനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്തോണം. കാരണം അത്ര മെച്ചുവേർഡായിട്ട് തന്നെ എൻ്റെ മോളൊക്കെ വളർന്നു വരുന്നത്. ചില ആളുകൾക്ക് ചില മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അവർക്ക് അതിൻ്റെ ഒരു സങ്കടം താങ്ങാൻ വയ്യാതെ അത് ആരുടെയും തലയിൽ കൊണ്ടു വെക്കണം. അപ്പോൾ അവർ ഏറ്റവും സോഫ്റ്റായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥലത്തെ അവർ കൊണ്ടുവെക്കുള്ളൂ. അങ്ങനെ സോഫ്റ്റ് ആവാൻ നിന്ന് കൊടുക്കരുത്. ഇപ്പോൾ ഓഫീസിലൊക്കെ ആണെങ്കിലും നമ്മൾ സ്ട്രോങ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഈ ചെറിയ ചെറിയ കമൻസും ഇതുപോലത്തെ കുട്ടിക്കളിയും ഒക്കെ ആയിട്ട് ആരും വരികയില്ല. അങ്ങനെ നമ്മളിങ്ങനെ കേൾക്കാൻ നിന്ന് കൊടുക്കുന്നിടത്താണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തലുകൾ, അഭിപ്രായങ്ങൾ പറച്ചിൽ. ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ വേറെ ആരുടെയും കൊടുക്കൽ, നമ്മുടെ ലൈഫിൻ്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് വേറൊരാളല്ല, നമ്മൾ തന്നെയാണ്.